ഹേ ഗായ്സ്, എന്തൊക്കെയുണ്ട്? അതെ, ഇന്ന് നമ്മൾ പോകുന്നത് ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ട് അത്യാവശ്യം വൈറലായ അവിൽ ഇസ്തിരി കഴിക്കാനാണ്. സ്ഥലം കണ്ടുപിടിക്കാൻ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടി. പക്ഷേ അവിടെ എത്തിയപ്പോഴേക്കും ശരിക്കും എന്താ പറയാ, നയൻറ്റീൻസിലൊക്കെ കാണുന്ന ഈ ഇപ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായി കാണപ്പെടുന്ന ഒരു ചായക്കട. അവിടുത്തെ ആ ഒരു സ്മെല്ലും റേഡിയോയിൽ വെച്ചിട്ടുള്ള പഴയ പാട്ടും ചെമ്പ് പാത്രത്തിൽ ചൂടാകുന്ന പാലും ചില്ല് പാത്രത്തിലിട്ട് വെച്ചിട്ടുള്ള പണ്ടത്തെ ബിസ്ക്കറ്റും പിന്നെ ഒരുപാട് വിഭവങ്ങൾ. അത്ര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫുഡാണ് ഇത്. പക്ഷെ പേഴ്സണലി നമുക്ക് രണ്ടുപേർക്ക് നല്ലോണം ഇഷ്ടമായി. ലഞ്ച് കഴിക്കാതെയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. വയറ് നന്നായിട്ട് നിറയുന്ന ഒരു ഐറ്റാണിത്. അവിലിസ്തിരി കഴിച്ച് അവസാനം ഈ ഒരു പഞ്ചസാരയും പഴവും അവലും ഒക്കെ കലർന്ന ഈ ഒരു പാലല്ലേ, ഇതാണ് ഈ ബെസ്റ്റ് പാർട്ട് ഓഫ് ഈറ്റിംഗ്. ഒരു രക്ഷയില്ല കേട്ടോ. അതെ, അത് മാത്രല്ല, ഇവിടെ നല്ല ക്രീം ബണ്ണും തേങ്ങ ബണ്ണും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ രാവിലെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി പുട്ടും കപ്പയും കടലയും പിന്നെ വെറൈറ്റി ഓഫ് കറികളൊക്കെ ഇവിടെ കിട്ടും. ഈ വീഡിയോ കാണുന്നവര് ഇതിനു മുമ്പ് ഈ വീഡിയോസൊക്കെ കണ്ടിട്ടും ഇവിടെ കണ്ണൂരുണ്ടായിട്ടും വരാത്തവരാണ് നിങ്ങളെങ്കിൽ നഷ്ടാണ് കേട്ടോ. സത്യം പറയാൻ നഷ്ടാണ്. കാരണം വിസിറ്റ് ആൻഡ് മസ്റ്റ് ട്രൈ ആയിട്ടാണ് ഈ അവലിസ്തിരി. നമ്മൾ ചായയും അരിയുണ്ടയും മണ്ണും ബിസ്ക്കറ്റും അവലിസ്തിരി ഒക്കെ കഴിച്ചിട്ട് ആകെ തൊണ്ണൂറ് രൂപയേ ആയിട്ടുള്ളൂ. മനസ്സും വയറും നന്നായി നിറഞ്ഞു. പ്ലേസ് വരുന്നത് ചെറുകുന്ന് കണ്ണപുരം പാലം കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.